Praise the Lord. എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. ഈ പ്രഭാതത്തിൽ ഒരു അനുഗ്രഹീത ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 6-ാമത് വാക്യം, ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി. പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ, ചിരി നഷ്ടപ്പെട്ടൊരു പോയ ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളോ ഭവനത്തിൻ്റെ അന്തരീക്ഷങ്ങളോ ഇല്ലായ്മകളും വല്ലായ്മകളും അതുപോലെ തന്നെ രോഗങ്ങളും കടഭാരങ്ങളും ഒക്കെ മനുഷ്യരിൽ നിന്ന് ചിരിയെ അന്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അനന്തരഫലമായി ആത്മഹത്യയിലേക്ക് പോകുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരുമ്പോൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ വചനത്തിൽ കൂടെ പറയുന്നു, നമുക്ക് ചിരിയെ നൽകുന്നൊരു ദൈവമുണ്ട്. ഈ ഒരു ചിന്ത സാറയുടെ ജീവിതത്തിൽ സംഭവിച്ച ആ വിടുതലിനോട് ബന്ധപ്പെട്ട് സാറ പറഞ്ഞൊരു പ്രഖ്യാപനമാണ്, ഒരു പ്രസ്താവനയാണ്. അത് സാറയുടെ ജീവിതത്തിൽ മാത്രമല്ല, ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും ചിരിയെ ഉണ്ടാക്കാൻ ഇന്ന് പ്രഭാതത്തിൽ എൻ്റെ ദൈവം ശക്തനാണ്. ബൈബിളിൻ്റെ ശക്തമായ നിരവധി പ്രഖ്യാപനങ്ങൾക്കകത്ത് ഒന്നാണ് നമുക്ക് ചിരിയെ നൽകുന്ന ദൈവത്തെക്കുറിച്ചുള്ള പ്രസ്താവന. യോബിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അവൻ ഇനിയും നിൻ്റെ വായിൽ ചിരിയും നിൻ്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയ്ക്കും എന്നാണ്. ലൂക്കോസ് 6:21 വായിക്കുന്നത് നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതിനും ഇതേ ആശയം തന്നെയാണ്. ഇപ്പോൾ കരയുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. ഈ ചിന്തകളെല്ലാം വചനത്തിൻ്റെ അകത്തളത്തിലുള്ളതായതുകൊണ്ട് ഈ പ്രഭാതത്തിലും ഹൃദയപൂർവ്വം അതിനെ ഹൃദയത്തിൽ ഹൃദ്യസ്ഥമാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ചിരി എവിടെയാണോ നഷ്ടപ്പെട്ടു പോയത്, ആ മേഖലകൾക്കകത്ത് ചിരിയെ തരുവാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. കുടുംബ ബന്ധങ്ങളിൽ നിന്ന് ചിരി നഷ്ടപ്പെട്ടവർ, ജോലി സ്ഥാപനങ്ങളിൽ വെച്ച് ചിരി നഷ്ടപ്പെട്ടവർ, ശുശ്രൂഷാ വേദിയിൽ ശുശ്രൂഷ പ്ലാറ്റ്ഫോമിൽ ചിരി നഷ്ടപ്പെട്ടവർ, ഭാവി സംബന്ധമായ വിഷയങ്ങളുടെ ഇരുളടഞ്ഞ സാഹചര്യങ്ങളുടെ മുഖത്ത് ചിരി നഷ്ടപ്പെട്ടവർ, രോഗങ്ങൾ നിരന്തരം വേട്ടയാടി ചിരി നഷ്ടപ്പെട്ടവർ, ഇന്നെന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വചനം കൊണ്ട് ഉറപ്പു തരികയാണ്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ചിരി എൻ്റെ കർത്താവ് മടക്കി തരാൻ ശക്തനായ ദൈവമാണ്. ലാസറിൻ്റെ കുടുംബം വളരെ ചിരിയിൽ സന്തോഷത്തിൽ കൂടെ കടന്നുവൊരു കുടുംബമാണ്. ഒരു വേള ആ സഹോദരിമാരുടെ എല്ലാവിധമായ പ്രതീക്ഷയുമായിരുന്ന സഹോദരൻ്റെ വിയോഗം ആ കുടുംബത്തിൽ ചിരിയെ നഷ്ടപ്പെടുത്തി. എന്നാൽ നഷ്ടപ്പെട്ട ചിരിയെ മടക്കിത്തരാൻ 4-ാം ദിവസം ലാസറിൻ്റെ വീട്ടിൽ യേശു കടന്നു വന്നെങ്കിൽ, പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഭവനത്തിലേക്ക് എൻ്റെ യേശു കടന്നു വരുവാൻ ആഗ്രഹിക്കുക. കൈമോശം വന്ന ചിരിയെ നിങ്ങളുടെ കുടുംബത്തിനകത്ത് മടക്കിത്തരാൻ എൻ്റെ ദൈവത്തിന് കഴിവുണ്ട്. നമുക്കറിയാം, 10 കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്കലേക്ക് ഓടി വരികയാണ്. നാളുകളായി അവർ ചിരിച്ചിട്ട് സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുന്നു. കുടുംബത്തിൽ സന്തോഷിക്കാൻ പറ്റുന്നില്ല. മക്കളുമായിട്ട്, ഭാര്യയുമായിട്ട്, സമൂഹമായിട്ട്, ആരാധന കേന്ദ്രങ്ങളുമായിട്ട് ബന്ധം പുലർത്താൻ കഴിയാതെ ചിരി നഷ്ടപ്പെട്ടു പോയ 10 കഥാപാത്രങ്ങളെ നമുക്ക് ബൈബിൾ വെളിപ്പെടുത്തുകയാണ്. എന്നാൽ യേശുവിൻ്റെ അടുക്കലേക്ക് ഓടി വന്ന് അവർ യേശുവിനിൽ നിന്ന് അഭയം പ്രാപിക്കുകയാണ്. അവരെ ശുദ്ധമാക്കുവാൻ യേശുവിന് മനസ്സായപ്പോൾ ആ 10 മുഖങ്ങൾക്കകത്തും ഒരു ചിരി വെളിപ്പെട്ടതായിട്ട് നമുക്ക് വചനത്തിൽ കൂടെ കാണാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ രോഗങ്ങളാണോ ചിരി നഷ്ടപ്പെടുത്തിയത്? കടഭാരങ്ങളാണോ ചിരി നഷ്ടപ്പെടുത്തിയത്? നാളെയുടെ നീളയെക്കുറിച്ചുള്ള ആശങ്കകളാണോ? സഭകളിൽ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളാണോ നിങ്ങളുടെ ചിരിയെ നഷ്ടപ്പെടുത്തിയത്? സ്നേഹിതരെ, സഹോദരങ്ങളെ, ദൈവദാസനെ, പ്രിയ കുഞ്ഞെ, നിൻ്റെ ജീവിതത്തിലും ചിരിയെ നൽകാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ചിരിയെ ഇന്ന് പ്രഭാതത്തിൽ ദൈവം മടക്കി നൽകണം. അവരുടെ ജോലി സ്ഥാപനങ്ങളിൽ, അവരുടെ ശുശ്രൂഷാവേദിയിൽ, കുടുംബത്തിൽ, വ്യക്തിപരമായ ജീവിത സാഹചര്യങ്ങളിൽ ആ നഷ്ടപ്പെട്ട ചിരിയെ യേശുവിൻ്റെ നാമത്തിൽ മടങ്ങി വരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ. ഈ സന്ദേശം കേട്ട നിങ്ങളെ എല്ലാവരെയും ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകളെ ഉപസംഹരിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.